രാവിലെ സുവർഗമാണെന്റെ പൊന്നുമ്മ, ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ.
Hi friends, welcome back. Sanam വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതാണ് വിശേഷം. ഞായറാഴ്ചത്തെ വിശേഷമായിട്ടാണ് ഞങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. പിന്നെ വീഡിയോ എൻ്റെ എല്ലാവരും സ്കിപ്പ് ചെയ്താൽ മുഴുവൻ കാണാൻ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാനിന്ന് ഷോപ്പിൽ പോവുകയാണ് കേട്ടോ. ഞായറാഴ്ചത്തെ പണിയൊക്കെ ഉണ്ട് വീട്ടിൽ. ഇന്ന് കുടുംബശ്രീയൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞാനിന്ന് വീട്ടിൽ ഇന്ന് ചിക്കനെല്ലാം വാങ്ങി വരണം. അങ്ങനെ കടയിൽ പോവുകയാണ്. അപ്പം നല്ല വെയിലാണ് കേട്ടോ. നല്ല വെയിലെന്ന് വെച്ചാൽ എന്തൊരു വെയിലാണ്. അങ്ങനെ വിശേഷമാണ് കേട്ടോ. അപ്പം വീഡിയോ ഒക്കെ കാണാം. ഓക്കെ ബാ, നമുക്ക് വീഡിയോ കാണാം. ഇവിടെ എത്തും മരങ്ങളുള്ളത് കൊണ്ട് കുറച്ച് വെയിൽ കുറവാണ് കേട്ടോ. ഇവിടെ അപ്പം എങ്ങോട്ട് പോന്നെ? മരമുള്ളത് കൊണ്ട് നല്ല തണുപ്പാണ്. അല്ലാതെ വെയിലത്ത് എടുക്കാൻ പറ്റില്ല. ഞാനിവിടെ സലാത്തിൽ പോകുന്നു. സലാത്ത് മജ്ലിസിൻ്റെ വീട് വന്നിട്ട് ഈ ഭാഗത്ത് ഈ റൂട്ടിലാണ്. അപ്പോൾ എല്ലാ വെള്ളിയാഴ്ച കഴിഞ്ഞ ശനിയാഴ്ച രാത്രി ഇവിടെയൊക്കെ വീട് വീടാണ് കേട്ടോ. നല്ല വീടാണ്. ഇവിടെ ഫെസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ, കാസർഗോഡ് ഫെസ്റ്റ്. ഇത് ഇന്നലെ തുടങ്ങിയതാണ്. ഇവിടെ റൂട്ട് കണ്ട, അത് ഒരു വീട്ടിലേക്ക് റോഡില്ല, അപ്പോൾ വഴിയേ ഉള്ളൂ, ചെറിയൊരു വഴിയാണ്. ആ വഴിയില്ലാന്ന് ഇവിടെ ആ വീട്ടിലൊക്കെ അങ്ങുള്ള വീട്ടിലൊക്കെ ഒന്നും റോഡുണ്ടാവില്ല, ഈ സൈഡിൽ നിന്ന് ആ സൈഡിൽ നിന്നൊക്കെ അവർക്ക് നടന്ന് പോകാനുള്ളൊരിത് ഹോൾസുള്ള വഴിയേ ഉള്ളൂ കേട്ടോ. ഇപ്പം മഴക്കാലത്ത് ഇവിടെയൊക്കെ വെള്ളം നിൽക്കുന്നുണ്ടല്ലോ, കണ്ടിട്ടുണ്ടാവും നിങ്ങൾ കഴിഞ്ഞ വ്ളോഗിലൊക്കെ. അപ്പം ഞാൻ ആ ഹൈവേൻ്റെ അടുത്ത് എത്താനായി കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് കഴിഞ്ഞാൽ എൻ്റെ കാക്കാൻ്റെ വീടുണ്ട് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് വീടാണ്, ഈ ചിക്കൻ ഷോപ്പിൻ്റെ അപ്പുറത്തെ സൈഡാണ്. അവർക്ക് ഹൈ ഹൈവേ റോഡാകുമ്പോൾ അവരെ സ്ഥലമൊക്കെ പോയിട്ടുണ്ട്, അപ്പോൾ അവർക്ക് ക്യാഷും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ എനിക്കൊരു ജോലി കിട്ടും കേട്ടോ, ട്രൈ ചെയ്യാൻ. ഇവിടെ എൻ്റെ അടുത്ത് വീട്ടിൻ്റെ അടുത്ത് ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. അപ്പം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു ഒരു വർഷം മുമ്പ്. അപ്പം ഞാൻ അയാളെ ഫോൺ, മുമ്പത്തെ ബോസായിരുന്നു, ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. അങ്ങനെ അവരെ ട്രാവൽസ് തന്നെ പൂട്ടി.
ഇൻഷാ അള്ളാ. നല്ല നെല്ലിക്കെല്ലാം ഉണ്ട് കേട്ടോ. നെല്ലിക്ക ചെറിയ നെല്ലിക്കയാണ് കേട്ടോ. ഇവിടെ ഇങ്ങോട്ട് ശരി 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 വന്നിട്ട് വാ. അങ്ങനെ ഞമ്മ തിരിച്ചു വന്നിട്ട് വെയിലാണ്, വെയിലത്തൊന്നും വയ്യ കേട്ടോ. വെയിൽ കൊണ്ടിട്ട് വാ, വെയിലത്ത് വയ്യ നടക്കാൻ. ഇനി പോയിട്ട് വേണം കറിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ. അപ്പം എൻ്റെ ഇന്നത്തെ വിശേഷം ചെറിയ വിശേഷമാണ് കേട്ടോ, അങ്ങനെ കുറേ കൂടുതൽ വിശേഷമൊന്നുമില്ല. എൻ്റെ വീഡിയോ എല്ലാവരും കാണാം. ഇവിടെ ഇവിടെ ഭയങ്കര സ്ഥലത്തിനൊക്കെ ഭയങ്കര റേറ്റാണ് കേട്ടോ. ഫൈവ് ലാക്ക് ഉണ്ട് സെൻറ്റ്, നമ്മളെ കൊണ്ടൊന്നും എടുക്കാൻ പറ്റും. അപ്പോൾ ഈ വീടല്ലേ, ഈ റോഡിലൂടെ ഒരു വണ്ടി വരാനുള്ള സ്ഥലമേ ഉള്ളൂ. പക്ഷെ ഒരു വാഹനം വരുന്ന സമയത്ത് നമുക്ക് സൈഡിൽ നടക്കാൻ കൂടിയുള്ള പ്ലേസ് ഇല്ല കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ സ്കൂൾ വാനെല്ലാം വരുന്ന സമയത്ത് രാവിലെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഇനി നമുക്ക് വൈകുന്നേരത്തെ വിശേഷമൊക്കെ കാണാം കേട്ടോ.
ഇനി വൈകുന്നേരം വേണ്ട, ഞാൻ ചിക്കൻ രാത്രിക്ക് ചിക്കൻ കറിയൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഇവിടെ മസാല ആവുന്നുണ്ട്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. വൈകുന്നേരം ആകുമ്പോൾ നല്ല തണുപ്പും വരുന്നുണ്ട്, കാറ്റും വരുന്നുണ്ട് കേട്ടോ.
ആ കണ്ടോ, വൈകുന്നേരത്തെ അവസ്ഥ ഇങ്ങനെയാണ് ഇവിടുത്തെ. എല്ലാവരും ചായയൊക്കെ കുടിച്ചു വൈകുന്നേരം. ഇന്നത്തെ രാവിലെ മുതൽ വൈകുന്നേരം വിശേഷം ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ഫാമിലി നമ്മൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മുമ്പത്തെ വീഡിയോസൊക്കെ ഒന്ന് നിങ്ങൾ കാണാം. ഈ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഓക്കെ, ബൈ, ഇൻഷാ അല്ലാ. Thank you, bye bye.